അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് വർഷത്തിൽ നടന്ന പാദവാർഷിക പരീക്ഷയുടെ പത്താം ക്ലാസ്സിലെ ലിസാനുൽ ഖുർആനിൻ്റെ ചോദ്യപേപ്പറും അവയുടെ ഉത്തരങ്ങളുമാണ് ഈ വീഡിയോയിൽ ഉൾക്കൊള്ളിച്ചിട്ടുള്ളത്. നമുക്ക് ചോദ്യങ്ങൾ വരാവുന്ന രൂപവും കൂടി ഇതിലൂടെ മനസ്സിലാക്കാം. ചോദ്യത്തിൻ്റെ ഒന്നാമത്തെ ഭാഗം സ്വിൽ ബിൽ മുനാസിബി, യോജിച്ചവ ചേർത്തെഴുതാം. ഇവിടെ ബ്രാക്കറ്റിൽ ചില ഭാഗങ്ങൾ നൽകിയിട്ടുണ്ട്. ഇഹ്ബിസ്ഹു, സ്വാലിഹൻ, കിലൈഹിമ, കിലാഹുമ, നഫ്സുഹു, ഗാഫിലാത്തുൻ, സിമാനിൻ, കുല്ലുഹും. നമുക്ക് നോക്കാം ചോദ്യവും അതിൻ്റെ ഉത്തരവും കൂടി. ചോദ്യം ഒന്ന്, ദഹബ സൗജാനി കിലാഹുമാ. ചോദ്യം രണ്ട്, റഅയ്തുൽ വാലിദൈനി കിലൈഹിമാ. ചോദ്യം മൂന്ന്, ജാ അൽ വലദു നഫ്സുഹു. ചോദ്യം നാല്, ഫസജദൽ മലായികതു കുല്ലുഹും. ചോദ്യം അഞ്ച്, അഅമലു അമലൻ സ്വാലിഹൻ. ചോദ്യം ആറ്, റഅയ്തു സബഅ ബഖറാത്തിൻ സിമാൻ. ചോദ്യം ഏഴ്, ഹുന്ന നിസാഉൻ ഗാഫിലാത്തുൻ. ചോദ്യം എട്ട്, ഹാദാ കൽബുക ഇഹ്ബിസ്ഹു ഇഹ്ബിസ്ഹു. ചോദ്യത്തിൻ്റെ രണ്ടാമത്തെ ഭാഗം തമ്മിം, പൂരിപ്പിക്കാം എന്നതാണ്. ചോദ്യം ഒന്ന്, അൽ ഫായിലു ഇസ്മുൻ ഉസ്നിദ ഇലൈഹി ഫിഅലുൻ മുഖദ്ദം. അൽ ഫായിലു ഇസ്മുൻ ഉസ്നിദ ഇലൈഹി ഫിഅലുൻ മുഖദ്ദം. ചോദ്യം രണ്ട്, മാ തഗയ്യറ ആഖിറുഹു ബിതഗയ്യുരിൽ അവാമിലി യുസമ്മാ മുഅറബൻ. ചോദ്യം മൂന്ന്, അർറഫ്ഉ വന്നസ്ബു യദ്ഖുലാനി ഫിൽ അസ്മാഇ വൽ അഫ്ആൽ. ചോദ്യം നാല്, മാ ലാ യതഗയ്യറു ആഖിറുഹു ബിതഗയ്യുരിൽ അവാമിലി യുസമ്മാ മബ്നിയൻ. ചോദ്യം അഞ്ച്, ജംഉൽ മുദക്കരി സാലിമി യുർഫഉ ബിവാവിൻ വയുൻസബു വയുജറു ബിയാഇൻ. ചോദ്യത്തിൻ്റെ മൂന്നാമത്തെ ഭാഗം അജിബ്, ഉത്തരം നൽകുക എന്നതാണ്. കൈഫ യുജ്അലുൽ മാലി മജ്ഹൂലൻ, മാലിയെ മജ്ഹൂലാക്കുന്നത് എങ്ങനെയാണ്? അഥവാ മാലി മഅറൂഫിനെ മാലി മജ്ഹൂലാക്കുന്നത് എങ്ങനെയാണ്? ഉത്തരം ബിളമ്മി അവ്വലിഹി വ കസിരി മാ ഖബലൽ ആഖിരി. ആദ്യത്തിൽ ലമ്മ് ചെയ്യൽ കൊണ്ടും അവസാനത്തിന് മുമ്പുള്ളതിന് കസ്ർ ചെയ്യൽ കൊണ്ടുമാണ്.
ചോദ്യം രണ്ട്, കൈഫ യുജഅലുൽ ഫിഅലു സുലാസിയു മുതഅദ്ദിയൻ. സുലാസിയെ അഥവാ സുലാസി ഫിഅലിനെ മുതഅദ്ദിയാക്കുന്നത് എങ്ങനെയാണ്? ഉത്തരം, ലഅഫ്ത ഐനൽ ഫിഅലി സുലാസി ഔ അദ്ഖൽത അലൈഹി അൽ ഹംസത യകൂനു മുതഅദ്ദിയൻ. ഒരു സുലാസിയായ ഫിഅലിൻ്റെ ഐൻ ഫീലിനെ ഇരട്ടിപ്പിക്കൽ കൊണ്ടും അല്ലെങ്കിൽ അതിലേക്ക് ഹംസിനെ പ്രവേശിപ്പിക്കൽ കൊണ്ടും യകൂനു മുതഅദ്ദിയ, അത് മുതഅദ്ദിയായി മാറുന്നതാണ്. ചോദ്യം മൂന്ന്, അൽ മുതഅദ്ദിയു മാ ഹുവ, എന്താണ് മുതഅദ്ദി? ഉത്തരം, അൽ ഫിഅലു അല്ലദീ യതഅദ്ദ ഇലാ മഫ്ഊലിൻ ബിഹി യുഖാലു ലഹു മുതഅദ്ദിൻ. ഒരു ഫിഅല് മഫ്ഊലിലേക്ക് വിട്ടുകിടക്കുകയാണെങ്കിൽ അതിനെ പറയപ്പെടുന്നതാണ് മുതഅദ്ദി എന്ന്. ചോദ്യത്തിൻ്റെ നാലാമത്തെ ഭാഗം കമ്മിലിൽ ഫറാഗ, വിട്ട ഭാഗം പൂരിപ്പിക്കുക ബിൻ നഅത്തിൽ മുനാസിബി, യോജിച്ച നഅത്ത് കൊണ്ട്. ചോദ്യം ഒന്ന്, അൽ വലദു അസ്സാലിഹു യദ്ഉ ലി അബവൈഹി. ഇവിടെ അസ്സാലിഹു എന്നുള്ള നഅത്ത് കൊണ്ട് പൂർത്തിയാക്കി. ചോദ്യം രണ്ട്, ഷംസുൽ ഉലമാഇ ആലിമുൻ കബീറുൻ. ചോദ്യം മൂന്ന്, ഇഷ്തറൈതു കിതാബൻ ജദീദൻ. ചോദ്യം നാല്, അദ്ദജാജതു മഅകൂലത്തുൻ. ചോദ്യം അഞ്ച്, ബിഅ്തു സയ്യാറത്തൻ ഖദീമത്തുൻ. ബിഅ്തു സയ്യാറത്തൻ ഖദീമത്തൻ. ചോദ്യത്തിൻ്റെ അഞ്ചാമത്തെ ഭാഗം ഉക്തുബ് ഇസ്നൈനി, രണ്ടെണ്ണം വീതം എഴുതാം. ചോദ്യം ഒന്ന്, അൽ അസ്മാ ഉസ്സിത്ത, അസ്മാ ഉസ്സിത്തയിൽ നിന്ന് രണ്ടെണ്ണം. ഉത്തരം അബൂക്ക, അഖൂക്ക, ഹനൂക്ക, ഹമൂക്കി, ഫൂക്ക, ദൂമാൽ. ചോദ്യം രണ്ട്, അൽ അംസിലത്തുൽ ഖംസ, അംസിലത്തുൽ ഖംസയിൽ നിന്ന് രണ്ടല്ല. യഫ് അലാനി, യഫ് അലൂന, തഫ് അലാനി, തഫ് അലീന, തഫ് അലൂന. ചോദ്യത്തിൻ്റെ ആറാമത്തെ ഭാഗം സ്വഹീഹിൽ ഖത്അ വക്തുബിസ് സഹീഹ, തെറ്റ് ശരിയാക്കുകയും ശരിയായത് എഴുതുകയും ചെയ്യുക.
ചോദ്യം ഒന്ന്, അൽ അംസിലത്തുൽ ഖംസത്തു തുർഫഉ ബിസുബൂത്തിൽ മീമി. ഇവിടെ ശരിയായ രൂപം തുർഫഉ ബിസുബൂത്തിൻ നൂനി എന്നാണ്. ചോദ്യം രണ്ട്, യത്ബഉൻ നഅതു അൽ മൻഊത ഫിൽ ഇസ്മി. ഇവിടെ ശരിയായ രൂപം യത്ബഉൻ നഅതു അൽ മൻഊത ഫിൽ ഇഅ്റാബി. ചോദ്യം മൂന്ന്, അൽ ഫിഅലു അല്ലദീ യതഅദ്ദാ ഇലാ മഫ്ഊലിൻ ബിഹി യുഖാലു ലഹു ഇസ്മുൻ. ഇതിൻ്റെ ശരിയായ രൂപം അൽ ഫിഅലു അല്ലദീ ലാ യതഅദ്ദാ ഇലാ മഫ്ഊലിൻ ബിഹി യുഖാലു ലഹു ലാസിമുൻ. ചോദ്യത്തിൻ്റെ ഏഴാമത്തെ ഭാഗം തർജിം, പരിഭാഷപ്പെടുത്താം എന്നതാണ്. ചോദ്യം ഒന്ന്, ഇസ്തൈഖൽതു മിനൻ നൗമി ബുക്റത്തൻ. ഇതിൻ്റെ അർത്ഥം എങ്ങനെയാണ്? ഉറക്കിൽ നിന്നും ഞാൻ നേരത്തെ ഉണർന്നു. ഉറക്കിൽ നിന്നും ഞാൻ നേരത്തെ ഉണർന്നു. പാഠഭാഗങ്ങളൊക്കെ നല്ലതുപോലെ മനസ്സിലാക്കി പരീക്ഷയ്ക്ക് വേണ്ടി തയ്യാറാവുക. അള്ളാഹു നമുക്ക് പരീക്ഷയിൽ ഉന്നത വിജയം നൽകി അനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.